ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനരായ യോഗാധ്യക്ഷൻ, നമ്മുടെയൊക്കെ ബഹുമാന്യനായിട്ടുള്ള സി എച്ച് റഷീദ് സാഹിബ്, ഇവിടെ ഇന്ന് പ്രഭാഷണം നടത്തുന്ന പ്രിയ സുഹൃത്ത് സൈനുലാബ്ദീൻ ഹുദവി, നമ്മൾ സ്വാഗതം ചെയ്ത ഈ പ്രസ്ഥാനത്തിൻ്റെ കൺവീനറായിട്ടുള്ള അബ്ദുസലാം, മറ്റിവിടെ സന്നിഹിതരായിട്ടുള്ള കബീർ ഫൈസി, മറൂഫ് വാഫി, അബ്ദുൽ ഖലീൽ വാഫി വാഫി ഷിഹാബ് ബാഖവി, സലീം സഖാഫി, ഐക്കരത്ത് കരീം ഹാജി, റസാഖ് മുസ്ലിയാർ, കെ കെ ഹംസക്കുട്ടി, ഷുക്കൂർ സാഹിദ്, റാഷിദ് ബാഖവി അടക്കമുള്ള വേദിയിലും സദസ്സിലും സന്നിഹിതരായിട്ടുള്ള ബഹുമാന്യരായ സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നമ്മളൊക്കെ പ്രഭാഷണം കേൾക്കുന്നതിന് വേണ്ടിയാണ് ഇവിടെ ഒത്തുചേർന്നിട്ടുള്ളത്. ഇതിൻ്റെ ഔദ്യോഗികമായ ഒരു ചടങ്ങെന്ന നിലക്ക് അല്പസമയം മാത്രമാണ് നാം ഇവിടെ ഈ ഒരു പരിപാടിക്ക് വേണ്ടി മാറ്റിവെക്കുന്നത്. ചാവക്കാട് ഖുർആൻ സ്റ്റഡി സെന്റർ കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ട് കാലമായി നടത്തിക്കൊണ്ടിരിക്കുന്ന റംസാൻ പ്രഭാഷണം എല്ലാ വർഷവും മുടങ്ങാതെ നമുക്ക് നടത്താൻ സാധിച്ചു എന്നുള്ളത് ഏറെ ചാരിതാർത്ഥ്യമുണർത്തുന്ന ഒന്നാണ്. പ്രിയപ്പെട്ട സലാമിൻ്റെയും അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളുടെയൊക്കെ സാ സാന്നിധ്യത്തിൽ നമുക്ക് പരിശുദ്ധമായ ഖുർആൻ്റെ ആഴത്തിലിറങ്ങി ചെല്ലാനും ഖുർആനെ ജനങ്ങളിലേക്ക് എത്തിക്കാനും ശ്രമിക്കുന്ന ഈ ഒരു ദൗത്യം ഏറെ പുണ്യം നിറഞ്ഞ ഒന്നാണ് എന്ന് നമുക്കറിയാം. ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഒരു ഖുർആൻ അക്കാദമിയുടെ കാര്യം ഇവിടെ തുടങ്ങാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്. അതുപോലെ പല റിസർച്ച് ഗവേഷണങ്ങളടക്കമുള്ള കാര്യങ്ങളൊക്കെ നേരത്തെ തന്നെ അതിൻ്റെ പല ആലോചനകളും നടന്നിട്ടുണ്ട്. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മുടെ റമദാൻ മാസത്തിലെല്ലാ ശനിയും ഞായറും ഒഴിവ് ദിവസം കണക്കാക്കിക്കൊണ്ട് ഇവിടെ ഒരു പ്രഭാഷണ പരമ്പര നടത്താൻ വേണ്ടി നമ്മൾ തീരുമാനിക്കുകയും അത് നമുക്ക് തുടങ്ങാൻ നടത്താൻ നമുക്ക് സാധിക്കുന്നുണ്ട്. ഖുർആൻ ഇറങ്ങിയ മാസമാണ് ഈ പരിശുദ്ധമായ മാസം. ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൻ ലിന്നാസ്, ജനങ്ങൾക്ക് വഴികാട്ടിയായിക്കൊണ്ട് ഇറക്കപ്പെട്ട പരിശുദ്ധമായ ഖുർആൻ ഇറങ്ങിയ മാസം ഈ റമദാൻ മാസമാണ്. ഈ മാസത്തിന് അള്ളാഹു ഒരുപാട് പവിത്രത കൽപ്പിക്കുന്നുണ്ട്. ആ പവിത്രതകളൊക്കെ നമ്മൾ കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്തതാണ്.
അള്ളാഹുവിൻ്റെ ലൗഹിൽ മഹ്ഫൂദിൽ സൂക്ഷിക്കപ്പെട്ട അള്ളാഹുവിൻ്റെ കലാമാണ് ഖുർആൻ. അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അവതരിപ്പിച്ച് കൊടുക്കുകയും അത് ഇരുപത്തിമൂന്ന് വർഷ കാലഘട്ടം ഒരു സാമൂഹിക വിപ്ലവത്തോടു കൂടി അത് അവസാനിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അത് കേവലം ഒരു ഗ്രന്ഥം മാത്രമല്ല, അത് മനുഷ്യരുടെ ഒരു ജീവിത രീതിശാസ്ത്രം കൂടിയാണ് എന്നുള്ളത് നമുക്കറിയാം. ലോകത്തൊരുപാട് ഗ്രന്ഥങ്ങൾ എഴുതപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് ചിന്തകന്മാരെ നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ട്. അവരൊക്കെ അവരുടേതായ പ്രത്യയശാസ്ത്രങ്ങൾ മനുഷ്യരെന്ന നിലയിൽ അവൻ അവരുടെ ബുദ്ധിയിൽ ഉദിച്ചുകൊണ്ട് എഴുതപ്പെട്ട പ്രത്യയശാസ്ത്രങ്ങൾ നമുക്കറിയാം. അത് ലോകത്തൊരുപാട് വിപ്ലവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ലോകത്തൊരുപാട് ഫോളോവേഴ്സ് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ആ പ്രത്യയശാസ്ത്രങ്ങൾ മതങ്ങളായി മാറിയിട്ടുമുണ്ട്. പക്ഷേ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ പറയപ്പെട്ട ഫിലോസഫർ ചിന്തകന്മാർ ഒരുപക്ഷെ അവരുടെ ചിന്തയോട് നീതി പുലർത്താൻ അവരുടെ വ്യക്തി ജീവിതത്തിന് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇത് തൻ്റേതല്ല എന്ന പൂർണ്ണമായ ബോധ്യമുണ്ടായിട്ടും അള്ളാഹുവിൻ്റെ കലാമാണെന്ന് അറിഞ്ഞിട്ട് പോലും അത് എത്ര സൂക്ഷ്മതയോടു കൂടിയാണ് അത് എത്തിക്കേണ്ട ആളുകളിലേക്ക് എത്തിക്കാൻ അള്ളാഹുവിൻ്റെ റസൂൽ ശ്രമിച്ചത് എന്നുള്ളത് ഏറെ അത്ഭുതപ്പെടുത്തുന്ന ഒന്നാണ്. നമുക്ക് സ്വന്തം കാര്യങ്ങൾ ചെയ്യാനാണ് നമുക്ക് താല്പര്യം. നമ്മൾ സ്വന്തം താല്പര്യം, സ്വാർത്ഥത, ഇതൊക്കെയാണ് മനുഷ്യനെ അവൻ്റെ വിജയത്തിലേക്ക്, അവനെ നേട്ടത്തിലേക്ക് നയിക്കുന്ന പ്രേരണകൾ. പക്ഷേ ഇത് തനിക്ക് ഏൽപ്പിക്കപ്പെട്ട ഒരു ദൗത്യവും നിയോഗവും, ആ നിയോഗത്തെ ഏറെ ഗൗരവത്തോടു കൂടിയും ഉത്തരവാദിത്ത ബോധത്തോടു കൂടിയും അള്ളാഹുവിൻ്റെ പ്രവാചകർ ഏറ്റെടുക്കുകയും അത് യാതൊരു കുറവുമില്ലാതെ അത് പൂർത്തീകരിക്കാനും സാധിച്ചു എന്നുള്ളതാണ്. ഓരോ സമയത്ത് ഇറങ്ങുന്ന ആയത്തുകൾ അതൊക്കെ അള്ളാഹു ഒരു നിമിത്തമാക്കിക്കൊണ്ട് ഓരോ സന്ദർഭങ്ങളിൽ സബബ് നുസൂലിനെ കുറിച്ച് നമുക്കറിയാം. ഇത് ഈ ആയത്തിറങ്ങാനുള്ള കാരണങ്ങൾ, ആ കാരണങ്ങൾ ക്രിയേറ്റ് ചെയ്യപ്പെടുകയാണ്. അതിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരികയും അതിൻ്റെ വിശദാംശങ്ങളും അതിൻ്റെ തഫ്സീറുകളൊക്കെ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ വാക്കിലും പ്രവൃത്തിയിലും ഒക്കെ കണ്ട് മനസ്സിലാക്കിയ ആളുകൾ. അതാണ് ഖുർആൻ്റെ ഒരു ആയത്തിറങ്ങുമ്പോൾ അത് ഒരുപാട് നിർവചിക്കാൻ കഴിയാത്ത രീതിയിൽ അത്രയും ആഴത്തിലുള്ള അർത്ഥഗർഭമായി ഖുർആൻ്റെ ഒരു ആയത്ത് മാറിയിട്ടുണ്ട്.
അത് തീർച്ചയായും മനുഷ്യൻ്റെ ജീവിതത്തെ അവരെ ഏറ്റവും ഉത്കൃഷ്ടരാക്കുന്നതിന് വേണ്ടി, കാരണം ആ കാലത്ത് ജീവിച്ച സമൂഹം ഏറ്റവും അധപ്പതിച്ച ഒരു സംസ്കാരത്തിൻ്റെ ഉടമകളായിരുന്നു. നമുക്കറിയാം, അന്ധകാരം, ആ ഇരുണ്ട യുഗം, അന്നുണ്ടായിരുന്ന ഓരോ സംസ്കാരങ്ങൾ, പെൺകുട്ടിയെ ജീവനോട് കുഴിച്ചിടുക, ഗോത്രങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങൾ, എഴുപത് വർഷമൊക്കെ നീണ്ട യുദ്ധങ്ങൾ, ചെറിയ കാര്യത്തിൽ ഒട്ടകത്തെ തൻ്റെ പറമ്പിൽ കെട്ടിയിട്ട കാരണത്താൽ ഗോത്രങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങളുണ്ടായിട്ടുണ്ട്. അതുപോലെ മദ്യവും മദിരാക്ഷിയും ലഹരിയൊക്കെ യഥേഷ്ടം ഉപയോഗിക്കുന്നവരായിരുന്നു. അതുപോലെ വർണ്ണ വിവേചനം, അവിടെ അത്തരത്തിലുള്ള മനുഷ്യർ തമ്മിലുള്ള തുല്യതയില്ലായ്മ, ഇതൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശദമായ ഖുർആനെ അവിടെ പരിചയപ്പെടുത്തിയപ്പോൾ ഇതിനെല്ലാം ഒരു വലിയ മാറ്റമുണ്ടായി എന്നുള്ളതാണ്. ഗോത്രങ്ങൾ തമ്മിൽ യുദ്ധം ചെയ്തിരുന്ന ആളുകൾ അവർ പരസ്പരം വിട്ടുവീഴ്ച ചെയ്തു, അവർ പരസ്പരം പൊരുത്തപ്പെട്ടു. തുല്യതയില്ലാത്ത ആളുകൾ അവർ ഒരുമിച്ച് ഭക്ഷണം കഴിച്ചു. മഹാനായ ബിലാൽ റളിയല്ലാഹു തആല അൻഹു, സൽമാൻ ഫാരിസി റളിയല്ലാഹു തആല അൻഹു ഒരേ പാത്രത്തിൽ ഭക്ഷണം കഴിപ്പിച്ചു. അതുപോലെ മദ്യത്തിൻ്റെയും ലഹരിയും അടിമകളായി മാറിയിട്ടുള്ള ആളുകൾ, കുടുംബപരമായ പ്രശ്നങ്ങൾ, അതിന് അവസാനമായി ഇതൊക്കെ കൊണ്ടുവന്നത് മതമാണ്. ഈ ഒരു കാലഘട്ടത്തിൽ മതത്തെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി മതമൂല്യങ്ങളെ യാതൊരു വിലയും കൽപ്പിക്കാത്ത രീതിയിൽ മുന്നോട്ട് പോകുന്ന സംസ്കാരം ഉണ്ടായി വരുന്നൊരു സാഹചര്യം ഇവിടെയുണ്ട്. മാത്രമല്ല, ഇവിടെ കൂടുതൽ ചിന്തിക്കുന്നവരും ബുദ്ധിജീവികളായി നടിക്കുന്നവരൊക്കെ അവരൊക്കെ ഒരു മതത്തെക്കുറിച്ച് മതനിരാസം ഒരു ഫാഷനായി മാറിക്കൊണ്ടിരിക്കുന്നു. മതനിരാസവും അരാജകത്വവും എല്ലാം ഒരു കാലഘട്ടത്തിൻ്റെ ഒരു പുരോഗതിയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തെറ്റിദ്ധരിച്ചുകൊണ്ട് അത് യുവാക്കളിൽ പരത്തുന്ന ഒരു വലിയ സ്വാധീനം, സ്വതന്ത്ര ചിന്തകൾ, താൻ താൻ ചിന്തിക്കുന്നതാണ് ശരിയെന്ന് പറയുന്ന സ്വതന്ത്ര നിലപാട്, ലിബറലിസം, ഇതൊക്കെ കണ്ടു വളർന്നു വരുന്ന ഒരു യുവസമൂഹം വളരെ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹമായി വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ പുതിയ തലമുറകൾ വരുന്നു, ജനറേസ് ഓരോ ജനറേഷൻ ജെൻ സി പോലെ ഒക്കെയുള്ള തലമുറകൾ വരുമ്പോൾ അവർക്കൊരു ഡിജിറ്റൽ കോമ്പറ്റൻസിയിൽ ജയിച്ച് വീഴുമ്പോൾ അവിടെ മതബോധമുള്ള മൂല്യങ്ങളുള്ള കാര്യങ്ങളെക്കുറിച്ച് അവർക്ക് ആക്സസ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. അതിൻ്റെ ഒരു അവസാനത്തെ ഉദാഹരണമാണ് അത്തരം ജീവിത സ്വാതന്ത്ര്യത്തോടു കൂടി ജീവിക്കുമ്പോൾ അവർക്ക് അവരുടെ മനസ്സ് താറുമാറായിക്കൊണ്ടിരിക്കുമ്പോഴും അതിലേക്കൊരു കൂടുതൽ അവരെ മോശപ്പെട്ട രീതിയിലേക്ക് ചിന്തിക്കാനും പ്രവർത്തിക്കാനും സഹായിക്കുന്ന നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ ഒരു വെല്ലുവിളി വെല്ലുവിളിയായി മാറിക്കൊണ്ടിരിക്കുന്ന ലഹരി ഉപയോഗം, അതിൻ്റെ ഒരു സീരീസ് ഓഫ് ഇൻസിഡൻറ്റ് നമ്മൾ കണ്ടു. താമരശ്ശേരി മുതൽ വെഞ്ഞാറമൂട് വരെയുള്ള നമ്മുടെ ഓരോ സംഭവ വികാസങ്ങൾ എടുത്തു നോക്കുമ്പോൾ എങ്ങനെയാണ് തൻ്റെ പോറ്റിയ വളർത്തിയ ഉമ്മ, ആ ഉമ്മയെ കൊന്ന് അതിന് പ്രതി കൊടുത്ത മറുപടി എന്നെ ജനിപ്പിച്ചതിനുള്ള ശിക്ഷയാണ്. ആ രീതിയിലേക്ക് മനുഷ്യൻ്റെ യുവത്വം മാറി എന്നുള്ളതാണ്. അഫാൻ എന്ന ചെറുപ്പക്കാരൻ, ഇരുപത്തിമൂന്ന് വയസ്സായ ചെറുപ്പക്കാരൻ തൻ്റെ അനിയനെയും തൻ്റെ മുത്തശ്ശിയെയും വീട്ടിൽ വേണ്ടപ്പെട്ട എല്ലാവരെയും കൊലപ്പെടുത്താൻ അവന് ഉണ്ടായ മാനസികാവസ്ഥ, അതിൻ്റെ പിന്നിൽ എന്താണ് എന്ന് നമ്മൾ അന്വേഷിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇവിടെ മനുഷ്യൻ്റെ സുരക്ഷിതത്വം പോലും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം വരുമ്പോൾ എല്ലാത്തിനും അവസാനമായി നമുക്ക് ഒരേ ഒരു വഴി എന്ന് പറയുന്നത് പരിശുദ്ധമായ ദീൻ തന്നെയാണ്. അത് ഖുർആനും തിരുസുന്നത്തുമാണ്. അതിലേക്ക് നമ്മുടെ കുട്ടികളെ കൈപ്പിടിച്ചുയർത്തുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ഉത്തരവാദിത്വം. അങ്ങനെ ഒരു ഒരു സാംസ്കാരികപരമായ ഒരു അധപ്പതനം നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതിനെതിരെ ശക്തമായ രീതിയിൽ പോരാടേണ്ട ഒരു കാലത്ത് സാംസ്കാരികമായ അധപ്പതനം നമ്മൾ കണ്ട സമയത്താണ് ഖുർആനും തിരുസുന്നത്തൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ഉത്കൃഷ്ട സമൂഹത്തിൻ്റെ കഥകൾ നമ്മൾ കേട്ടത്. ഇത് ഖുർആനും സുന്നത്തും എല്ലാ കാലത്തും ഇവിടെ ഏറ്റവും വലിയ പ്രാധാന്യത്തോടു കൂടി നിൽക്കുന്ന ഒന്നാണ്. ആ ഖുർആനും സുന്നത്തുമാണ് ലോകത്തെ ലോകാവസാനം വരെയുള്ള ജനതയെ നിറവിലേക്ക് നയിക്കേണ്ടത്. അതുപയോഗിച്ചുകൊണ്ട് ആ ജന ആ സമൂഹത്തെ വഴി നടത്തുക എന്നുള്ള ധാർമ്മികപരമായ ഉത്തരവാദിത്തമാണ് ഇവിടെ പണ്ഡിതന്മാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമാണ് ഖുർആൻ സ്റ്റഡി സെന്റർ ഇവിടെ അത്തരത്തിലുള്ള ഒരു ഒരു സാമൂഹ്യപരമായ ഒരു ഉയർത്തെഴുന്നേൽപ്പ് ഇവിടെ സാംസ്കാരികപരമായ ഒരു ഉയർത്തെഴുന്നേൽപ്പ് നടത്തുന്നതിന് വേണ്ടി നാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു ഉത്തരവാദിത്തമാണ്. അത് ദഅവയുടെ ഭാഗമാണ്. അല്ലെങ്കിൽ നമുക്ക് നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ മക്കൾ, നമ്മുടെ മാതാപിതാക്കൾ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ നിലക്കുന്നു, സുഹൃത്തുക്കളുമായുള്ള കമ്മ്യൂണിക്കേഷൻ നിലക്കുന്നു, അധ്യാപകരുമായുള്ള കമ്മ്യൂണിക്കേഷൻ നിലക്കുന്നു. അവർ ആശ്രയം തേടുന്നത്, സന്തോഷം തേടുന്നത് ഈ ലഹരിയിലാണ്. അത് എങ്ങനെ ഇല്ലാതാക്കുന്നതിനെ കുറിച്ചുള്ള ശക്തമായ രീതിയിലുള്ള ഇടപെടൽ നമ്മൾ നടത്തേണ്ടതുണ്ട്. അതിന് ഖുർആനും തിരുസുന്നത്തും നമുക്ക് നൽകിയിട്ടുള്ള പാഠങ്ങളും ഊർജവും അതൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടി സംഘടിപ്പിച്ച എൻ്റെ എല്ലാ എൻ്റെ സുഹൃത്തുക്കൾ സലാം അടക്കമുള്ള നമ്മുടെ ഇതിൻ്റെ ഭാരവാഹികൾ റഷീദൊക്കെ ഒക്കെ മേൽനോട്ടം വഹിച്ചുകൊണ്ട് ഇത് വളരെ മനോഹരം നടത്തുന്നു. ഇവിടെ ഒരുപാട് നല്ല പ്രഭാഷണങ്ങൾ ഇനി വരും ദിവസങ്ങൾ നടക്കാൻ പോവുകയാണ്. അതൊക്കെ കേട്ട് നമുക്ക് ആത്മീയ നിർവ്വഹി നേടാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അള്ളാഹു ഈ ഒരു പരിശുദ്ധമായ റമദാൻ മാസം നമുക്ക് ആദ്യ ദിവസത്തെ നമുക്ക് ഒത്തുകൂടാൻ നമുക്ക് സാധിച്ചു. അള്ളാഹു അത് നമ്മിൽ നിന്നും എല്ലാ അമലും അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അള്ളാഹു നമ്മൾ റമദാനെ സാക്ഷി നിൽക്കുന്നവരായി അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. നമ്മുടെ എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹു പൂർത്തീകരിച്ചു തരുമാറാവട്ടെ. എല്ലാ രോഗങ്ങളും അള്ളാഹു ഷെഫിയാക്കി തരുമാറാവട്ടെ. അള്ളാഹു ജഅൽ ഹാദാ ജമഅന ജമഅ മർഹൂമ വലാ തഫറഖന മിൻ ബഅദി തഫറഖ മഅസൂമ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക മുജിബാത റഹ്മതിക വഅസായിമ മഗ്ഫിറതിക വസ്സലാമത മിൻ കുല്ലി ഇസ്മിൻ والغنيمة من كل بر والفوز بالجنة والنجاة من النار. اللهم ربنا لا تزغ قلوبنا بعد إذ هديتنا من لدنك رحمة إنك أنت الوهاب. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين. പ്രാർത്ഥിച്ചുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ഉച്ചരിച്ചുകൊണ്ട് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നു. അസ്സലാമു അലൈക്കും.